ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മാർച്ച് 8 വുമൺസ് ഡേ ആണ്. വുമൺസിന് മാത്രമായിട്ട് ഒരു സ്പെഷ്യൽ ഡേ, അത് ശരിയാണോ? എൻ്റെ കണക്കൂട്ടലല്ല, മെൻസിനും ഒരു ഡേ വേണ്ടേ? അയ്യോ, ആരും തെറ്റിദ്ധരിക്കല്ലേ, ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം അങ്ങ് പറഞ്ഞതാണ്. ചിൽഡ്രൻസ് ഡേ ഉണ്ട്, വുമൻസ് ഡേ ഉണ്ട്, മെൻസ് ഡേ ഉണ്ടോ എനിക്കറിയില്ല. ഫാദേഴ്സ് ഡേ ഉണ്ട്, മദേഴ്സ് ഡേ ഉണ്ട്, പക്ഷേ വുമൺസ് ഡേ ഉള്ളൂ, മെൻസ് ഡേ ഇല്ല. അതാണ് എൻ്റെ ഒരു വിഷമം. എന്തോ ആയിക്കോട്ടെ, ഇന്ന് വുമൺസ് ഡേ ആണ്. അപ്പോൾ വുമൺസ് ഡേ ആയിട്ട് ഏട്ടൻ എനിക്ക് നല്ലൊരു കേക്കും കുറേ ഗിഫ്റ്റുകളും ഒക്കെ മേടിച്ചുകൊണ്ടാണ് വൈകുന്നേരത്ത് വീട്ടിലേക്ക് വന്നത്. ഞാനൊന്ന് വീഡിയോ എടുക്കണമെന്നൊട്ടും വിചാരിച്ചിരുന്നില്ല. ഏട്ടൻ ഇതൊക്കെ മേടിച്ചുകൊണ്ട് വന്നപ്പോഴത്തേന് ഞാൻ വിചാരിച്ചു ഒന്ന് വീഡിയോയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീഡിയോ എടുക്കുവാണ്. നല്ല അടിപൊളി കേക്കല്ലേ, സ്ട്രോബെറി ഫ്ലേവറിലുള്ള നല്ല ഒരു കേക്കാണ്. അതേ കണക്ക് തന്നെ ഗിഫ്റ്റിൽ കുറേയേറെ ഐറ്റംസ് ഉണ്ട്. ഞാനത് എന്തൊക്കെയാണെന്നുള്ളത് പിന്നീട് കാണിച്ചു തരാം. അങ്ങനെ എൻ്റെ ധനുഷ് മോൻ എനിക്കൊരു ഫോട്ടോസൊക്കെ എടുത്തു തന്നു.
ഹായ്, വുമൺസ് ഡേയുടെ സെലിബ്രേഷൻ നടക്കുവാണ്. വുമൺസ് ഡേയുടെ കേക്ക് കട്ടിങ് ചെയ്യാൻ പോവാ. കേക്ക് എല്ലാവരും കണ്ടല്ലോ, നല്ല അടിപൊളി കേക്കാണ്. Happy Women's Day to me.
Ready. Happy Women's Day.
Happy birthday.
Women's Day to me.
Happy Women's Day, happy Women's Day, happy Wife Day, happy Mother Day, happy wife, happy Lady Day, everything is day.
वाह.
अरे वाह.
वुमेन्स डे की हार्दिक शुभेच्छा.
Super cake, strawberry അല്ലേ?
നിക്ക്. Happy Women's Day.
Thank you.
My special for special.
ഏട്ടൻ സർപ്രൈസായിട്ട് കേക്ക് കൊണ്ടുവന്നുകൊണ്ട് എനിക്ക് നന്നായിട്ടൊന്ന് റെഡിയാവാനൊന്നും പറ്റിയില്ല. ഞാൻ വീട്ടിൽ ഇരിക്കുന്ന കോലത്തിൽ തന്നെയാണ്. അപ്പം ഞാൻ ഏട്ടനോട് പറയുമായിരുന്നു, ഏട്ടാ നേരത്തെ ഒന്ന് പറഞ്ഞുകൂടായിരുന്നോ, എന്നാൽ ഞാനൊന്ന് റെഡിയാക്കി ഇരിക്കുമായിരുന്നല്ലോ എന്ന്. ഏട്ടൻ പറഞ്ഞു, അതെങ്ങനെയാണ് സർപ്രൈസ് ആവുന്നത്, ഇങ്ങനെ ഒന്നും പറയാതെ കൊണ്ടുവരുമ്പോഴല്ലേ സർപ്രൈസ്. എനിക്ക് വളരെയധികം സന്തോഷമായി ഏട്ടൻ കേക്കും പിന്നെ ഈ ഗിഫ്റ്റും ഒക്കെ മേടിച്ചുകൊണ്ട് വന്നപ്പോൾ. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ പുറത്ത് പോയി. ഇന്നിപ്പോൾ വുമൺസ് ഡേ ആയതുകൊണ്ട് നേരത്തെ തന്നെ എല്ലാവരും പ്ലാൻ ചെയ്തു നമുക്ക് പുറത്ത് പോയി ഡിന്നറൊക്കെ കഴിക്കാം, ഞങ്ങൾ ലേഡീസ് എല്ലാവരും കൂടെ. അതേ കണക്ക് തന്നെ ഇവിടെ വലിയൊരു പ്രോഗ്രാമും നടക്കുന്നുണ്ട് വിമൺസിൻ്റെ സ്പെഷ്യലായിട്ടുള്ള, അതിനും കൂടിയിട്ട് പിന്നെ പുറത്ത് പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാനതിൽ നിന്ന് സ്കിപ്പായി. കാരണം ധനുഷിൻ്റെ എക്സാം വരാൻ പോവുകയാണ്. അപ്പോൾ അവൻ വീട്ടിൽ ഇരുന്ന് പഠിക്കുമായിരുന്നു. അപ്പോൾ അവനെ പഠിത്തത്തിലൊക്കെ ഞാൻ അവനെ സഹായിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞു, ഞാൻ വരുന്നില്ല, നിങ്ങളെല്ലാവരോടും പോയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞു, അങ്ങനെ പറയില്ലേ, വരൂ വരൂ എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പോയില്ല.
ധനുഷിനെ കുറച്ച് സഹായിക്കണമായിരുന്നു പഠിത്തത്തിൽ, അതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അതുപോലെ എനിക്ക് വലിയ മനസ്സില്ലായിരുന്നു. അങ്ങനെ അത് അറിഞ്ഞിട്ടാണെന്ന് തോന്നുന്നുണ്ട് ഏട്ടൻ വിചാരിച്ചു അവളുടെ ഫ്രണ്ട്സ് എല്ലാവരും വെളിയിൽ പോയി എൻജോയ് ചെയ്യുമല്ലേ, അപ്പോൾ അവളുടെയും കൂടെ സന്തോഷമാവട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇങ്ങനെ സർപ്രൈസായിട്ട് കേക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്നത്. എന്തുവായാലും കേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഗിഫ്റ്റുകളും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
Interference, diffraction, polarization.
എനിക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ കാണണ്ടേ നിങ്ങൾക്ക്? വാരിയിട്ടടാ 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 വാരിയിട്ടടാ. റോസ്, അതൊക്കെ പെർഫ്യൂം, നെയിൽ പോളിഷുകൾ. കളറുകളാണ് അത്ഭുതം, കളറുകളാണ് അത്ഭുതം നെയിൽ പോളിഷിൻ്റെ. നല്ല super cake, super cake, strawberry ഫ്ലേവറിൻ്റെ. എൻ്റെ ഗിഫ്റ്റുകളൊക്കെ എല്ലാവരും കണ്ടില്ലേ? ഏട്ടാ ഒന്നും പറയാതെ കൊണ്ടുവന്നു, സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്നു. എന്തുമാത്രം നെയിൽ പോളിഷ് കണ്ടാ ഞാൻ എൻ്റെ ഓരോ വിരലിലും ഓരോ കളറിട്ട്. ഞാൻ നാളെ കുറേ നെയിൽ പോളിഷ് മേടിച്ചു, ഇപ്പോഴും വീണ്ടും കുറേ നെയിൽ പോളിഷ്. ഞാൻ ഇന്നാളത്തെ വീഡിയോയിൽ പറഞ്ഞു നെയിൽ പോളിഷ് എൻ്റെ വീക്ക്നെസ് ആണ്, ഏട്ടനതറിയാം. ഹായ് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ആണ്. സൺഡേ മിക്കവാറും ദിവസം ഞാൻ വീഡിയോ എടുക്കാറുണ്ട്. ഇന്നും സൺഡേ ആണ്, രാവിലെയാണ്. രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10:45. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ലായിരുന്നു, സ്മൂത്തി ഉണ്ടാക്കി. ഇന്ന് രാവിലെ സ്മൂത്തി ഉണ്ടാക്കും, അതിവിടെ എല്ലാവരും രാവിലെ തന്നെ കുടിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ധനുഷ് എന്ന് വീട്ടിലുണ്ട്, ധനുഷിന് എക്സാം അടുത്ത് വരുവാണ്. അപ്പോൾ ഇപ്പം ഞങ്ങളുടെ പരിപാടി, ധനുഷിന് ഇപ്പം രാവിലെ ഇന്നലെ നിന്നും ഒക്കെ സ്കൂളില്ലാത്ത ദിവസം ബ്രേക്ക്ഫാസ്റ്റ് അധികമായിട്ട് ഉണ്ടാക്കില്ല എന്നുണ്ടെങ്കിൽ ഒരു 10 മണി കഴിയുമ്പോൾ കഞ്ഞി ഉണ്ടാക്കി കുടിക്കും. അപ്പം എന്തായാലും ചോറ് വെക്കും. ചോറ് വെക്കുമ്പോഴത്തേന് അതിനകത്തുനിന്ന് കുറച്ചെടുത്ത് കഞ്ഞി എടുക്കും. പിന്നെ ഇച്ചിരി ചമ്മന്തി ഉണ്ടെങ്കിൽ ചമ്മന്തി അരയ്ക്കും. പയർ തോരനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. പയർ തോരൻ മിക്കവാറും ഉണ്ടാവും. പയർ തോരൻ ഇല്ലാന്നുണ്ടെങ്കിൽ ചമ്മന്തി അരയ്ക്കും. ചമ്മന്തി കഞ്ഞി ധനുഷിന് ഇഷ്ടമാണ്. അപ്പോൾ പയർ തോരനും കൂടെ ഉണ്ടെങ്കിൽ അവൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നിപ്പോൾ ചമ്മന്തി ഇല്ല. ഇന്നലെ ചമ്മന്തിയും പയർ തോരനും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അച്ചാറുണ്ട്, അച്ചാറ് ധനുഷിന് ഇഷ്ടമല്ല. കഞ്ഞിയുണ്ട്, പയർ തോരനും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിനി മാർക്കറ്റിൽ വരെ ഒന്ന് പോകണം. സൺഡേ ഇല്ലേ, മീൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. അപ്പം നല്ല പയർ തോരൻ റെഡി ആയിട്ടുണ്ട്.
ചെറുപയർ തോരൻ, പിന്നെ കഞ്ഞി, പിന്നെ മാങ്ങാച്ചാറ്. മാങ്ങയുടെ സീസണായി, അതുകൊണ്ട് ഇപ്പം മാങ്ങയുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ കഞ്ഞിയുടെ വിഭവങ്ങൾ. അപ്പം ഞാൻ വിചാരിച്ചു കഞ്ഞി കുടിച്ചിട്ട് മാർക്കറ്റിൽ പോയിട്ട് വരാമെന്ന്. ഒത്തിരി ലേറ്റായി, 10 മണി കഴിയുമ്പോൾ പോകണമെന്ന് വിചാരിച്ചതാ, നടന്നില്ല. കഞ്ഞി കുടിക്കട്ടെ. രാവിലെ ഒരുപാട് പണി ചെയ്തു, ഒരുപാട്. തുണി കഴുകാനിട്ടു. അങ്ങനെ കുറേ പണികൾ രാവിലെ തീർത്തു. അച്ചാറെടുത്ത വായി വെള്ളം വരുന്നു. മാങ്ങ അച്ചാർ, കണ്ണി മാങ്ങ അച്ചാറാണ്. ഈ കണ്ടോ ഗൈസ്, നല്ല പയർത്തോരൻ, മാങ്ങാച്ചാറ്, കഞ്ഞി. ധനുഷിനെ വിളിക്കട്ടെ കുടിക്കാൻ. നെത്തോലി മീൻ കിട്ടി. നെത്തോലി മീൻ തോരൻ വെക്കാന്ന് വിചാരിച്ച് മുരിങ്ങക്കായും മാങ്ങയും ഒക്കെ ഇട്ടിട്ടാണ് തോരൻ വെക്കുന്നത്. ഞാൻ ഇതുവരെയൊക്കെ ഇങ്ങനെ വെച്ചിട്ടില്ല, ഇതെൻ്റെ ഒരു പരീക്ഷണമാണ്. മുരിങ്ങക്കായും ഇട്ടിട്ടുണ്ട്. ദേ മുരിങ്ങക്കായും നെത്തോലി തോരനുണ്ട്. ദേ മാങ്ങയും ചെറുതായിട്ട് അരച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇട്ടുള്ളൂ, ഉപ്പ്, എന്നിട്ട് എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൂട്ടുക. അപ്പോൾ എന്തായെന്ന് വെച്ചാൽ മീൻ പൊടിഞ്ഞു പോകത്തില്ല. ഉപ്പും പുളിയും ഒക്കെ നന്നായിട്ട് എല്ലായിടവും പിടിക്കുകയും ചെയ്യും. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വയ്ക്കും. ദേ ഞാൻ വെള്ളവും ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേവിക്കാൻ വെക്കണം. പിന്നെ ഞാൻ കുറച്ച് ചൂര മേടിച്ചിട്ടുണ്ട്. ചൂര മീൻ എൻ്റെ തലയും എല്ലാം കൂടെ ഒക്കെ എടുത്തിട്ട് ഫ്രൈ കറി വെക്കാൻ എടുത്തിട്ട് ബാക്കിയുള്ളതിന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മീൻ തോരൻ റെഡിയായി. ദേ ഇവിടെ ഞാൻ എരുമ്പേറ്റി വെച്ചിട്ടുണ്ട്. തേങ്ങ കുറച്ച് ഇച്ചിരി കുറച്ച് ഒരല്പം തേങ്ങ വറുത്തരയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാവട്ടെ. ഹായ്, നിങ്ങൾക്കറിയുമോ ഗൈസ് ഇപ്പോൾ എത്ര മണിയായത്? ഇതെൻ്റെ ഒരു ഇരുമ്പേട്ടിയുടെ എന്താ കാര്യം. എൻ്റെ ദൈവമേ, 1 മണിയായി. ഞാൻ പിന്നെ മാർക്കറ്റിൽ പോയി. മാർക്കറ്റിൽ പോയിട്ട് എനിക്ക് 2-3 കടകളിലൊക്കെ പോകണമായിരുന്നു. അങ്ങനെ കടയിലൊക്കെ പോയി മീൻ മേടിച്ചു. പിന്നെ സാധനങ്ങളെല്ലാം മേടിച്ച് വന്നപ്പോൾ ഇത്രയും സമയമായി. അപ്പോൾ മെയിനായിട്ട് മാങ്ങ മേടിച്ചു. മാങ്ങ നേരത്തെ ഉള്ള ഒരു വ്ളോഗിനകത്തും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ചൂരമീനും കിട്ടി, നത്തോലി മീനും കിട്ടി. നമ്മുടെ നാട്ടിലുള്ള നത്തോലി മീനല്ല ഇത്, കുറച്ചുകൂടെ വേറെ ഒരു മീൻ, പരന്ന നെത്തോലി മീൻ. നാട്ടിൽ കിട്ടുന്ന നെത്തോലി മീൻ ഉരുണ്ടതല്ലേ ഇത്. അപ്പോൾ പരന്ന നെത്തോലി മീനും കിട്ടി. അപ്പോൾ നെത്തോലി തോരൻ വെച്ചാൽ ധനുഷിനോട് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ വിചാരിച്ചു അവന് വേണ്ടിയിട്ട് നെത്തോലി മീൻ തോരൻ വെക്കാന്ന് വിചാരിച്ചു. മാങ്ങയുടെ സീസണായപ്പോ ഇപ്പൊ എല്ലാത്തിനകത്ത് മാങ്ങ ഇട്ടാ കറി വെക്കുന്നത്. മീൻ കറി മേടിച്ചു കഴിഞ്ഞപ്പോ ഞാൻ മാങ്ങ ഇട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാങ്ങയും മുരിങ്ങക്കായും ഇട്ട് മീൻ വെക്കുന്നത്. ഞങ്ങളുടെ തിരുവനന്തപുരംകാരുടെ സ്റ്റൈലാണ് അത്. ഞങ്ങളുടെ തിരുവനന്തപുരം അല്ല, ഞങ്ങൾ കൊല്ലാണ്. എന്നാലും തിരുവനന്തപുരത്തിന്റെ അടുത്ത് തന്നെയല്ലേ, അതുകൊണ്ട് അങ്ങനെ വെക്കുന്നേ. എന്താണ് ധനുഷ് ഗൈസ്?
ഫിസിക്സ് ചെയ്ത് കഴിഞ്ഞു.
ധനുഷിനെ കാണണ്ടേ ഗൈസ്?
ഫിസിക്സിന്റെ ഓരോ ലെസൺ ചെയ്തു.
എക്സാം ആണ് ഗൈസ്, അതിന്റെ ചൂടിലാണ് എക്സാം ചൂട്.
വീഡിയോ എടുക്കുക.
യെസ്, ഞാൻ അറിഞ്ഞില്ല.
ഇല്ല.
എക്സാമിന്റെ ചൂടിലാണ് ഗൈസ്, എക്സാമിന്റെ ചൂട്. പഠിച്ചൊക്കെ കഴിഞ്ഞു?
ചൂടാ?
ആ, എക്സാം ആകുമ്പോ എല്ലാവർക്കും തല ഭയങ്കരമായിട്ട് ചൂടായിരിക്കും, അത് സ്വാഭാവികമാണ്. അത്
തല തണുപ്പിച്ച് പഠിച്ച കാര്യം നല്ലതാ.
അപ്പൊ തല തണുപ്പിച്ചങ്ങ് പഠിച്ചാൽ മതി.
ഞാൻ അങ്ങനെ പഠിച്ച.
എന്നിട്ട് പഠിച്ചു കഴിഞ്ഞോ?
ഓരോ ലെസന്റെ ടോപ്പിക് ടെസ്റ്റ് കൂടി ചെയ്ത്.
ഗുഡ്.
സൗണ്ട്. ഇനി ഓപ്റ്റിക്കും കൂടി ചെയ്ത് എടുത്ത കാര്യം എനിക്ക് ഇത് കണ്ടക്ടേഴ്സിന്റെ ബേസ്ഡ് ആയിട്ടുള്ളത് പോണം. പക്ഷെ അത് ഇപ്പൊ ചെയ്തതിന്റെ ന്യൂമറിക്കൽസ് അന്ന് കൂടെ വന്നാലേ പറ്റൂ, അല്ലെങ്കിൽ അതിനെ പോക്കായി കൊണ്ടുപോയി കേട്ടോ.
ഓ, ഇപ്പൊ പോവാതെ പോക്കാവാതെ ചെയ്യൂ ഗൈസ്, പോക്കാവാതെ ചെയ്യൂ അല്ലേ ഗൈസ്? ധൃതിയാണ് ധൃതി. ചോറ് വെച്ചു, പയറ് തോരനുള്ള ഇവിടെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അരിഞ്ഞു
ആ, അമ്മ എന്താ പറയുക? അമ്മ രാവിലെ ഓരോ ദിവസം ഓരോ ലെസണോ?
ആ.
അപ്പൊ
പഠിക്കുന്ന കാര്യത്തെ കുറിച്ച് കുറച്ച് ഉപദേശം കൊടുക്കട്ടെ, അതിനുശേഷം കാണാം നമുക്ക്.